ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഇന്ന് 9-ാം തീയതിയാണ് കേട്ടോ. നമ്മൾ മെയ് 9 ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ദിവസമാണ്. ഇപ്പോൾ രാവിലെ 5:15 സമയം. ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലോട്ട് പോവുകയാണ്. അമ്പാടിക്കുട്ടാ, നമുക്ക് എവിടേക്കാണ് പോവാ? ഗുരുവായൂർ അമ്പലത്തിലോട്ട് പോവാ. അമ്പാടിയൊക്കെ ഉറങ്ങി എണീറ്റിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പോവാ. ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലോട്ട് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇത് ഓരോരുത്തരായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ബാക്കി അവിടെ പോയിട്ട് കാണിച്ചു തരാം കാര്യങ്ങളൊക്കെ. ഇതാണ് കേട്ടോ, ദാ വണ്ടി എടുത്തു. ലല്ലലുമുണ്ട്, അല്ലലും വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിട്ടാണ് പോകുന്നത്. രണ്ട് കാറിലാണ് പോകുന്നത്, ഒരുമിച്ചിട്ടല്ല. അപ്പോൾ ഈ കാറിൽ ഞാനും അമ്മയും അമ്പാടിയും, സോറി അമ്പാടിയില്ല, അമ്പാടി വേറെ കാറിലായിരുന്നു. അമ്പാടിക്കുട്ടൻ അവിടെ അല്ലലും കിച്ചുമൊക്കെ ഉണ്ട്. ഞാൻ അവിടെ കളിക്കാമെന്ന് പറഞ്ഞിട്ട് അതിൽ കയറി. ഗിരിജമ്മയൊക്കെ അതിനകത്താണ് കേട്ടോ കയറിയത്. ഞാനും അച്ഛനും അമ്മയും മാത്രം ഏട്ടനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ വണ്ടിയിൽ. അപ്പോഴേക്കും ഞങ്ങളൊരു ആനനെ കണ്ടു കേട്ടോ. അയ്യോ, അപ്പോൾ അമ്പാടി കണ്ടിട്ടുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ആന വല്ല ഉത്സവത്തിന് എന്തിനെങ്കിലും പോവുമായിരിക്കും. വണ്ടിയിൽ കൊണ്ടുപോകണ കണ്ടപ്പോൾ നമുക്കൊരു കൗതുകമല്ലേ ആനനെ കാണുമ്പോൾ. പക്ഷേ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആനനെ കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോയും കൂടി എടുത്തതാണ്. എന്നിട്ട് ഞങ്ങൾ നേരെ വേഗം പോയായിരുന്നു കേട്ടോ. വലിയ ട്രാഫിക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ട്രാഫിക്കൊക്കെ ഉണ്ടാകുമെന്ന് വിചാരിച്ചു. നല്ല നേരം വെളുത്തായിരുന്നു, പക്ഷേ ട്രാഫിക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളതാ തുരങ്കത്തിലെത്തി. തുരങ്കത്തിൽ ഒന്നും പറയണ്ടായിരുന്നു, അമ്പാടിക്കുട്ടന് ഭയങ്കര പേടിയായിരുന്നു ഇത് കൂടെ പാസ് ചെയ്യുമ്പോൾ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പുറത്തെത്തിയായിരുന്നു കേട്ടോ.
ഹലോ, അപ്പം ഞങ്ങളിതാ അമ്മ, അപ്പം ഞങ്ങൾ അമ്മനെയും കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പം അച്ഛനും ഞാനും ഏട്ടനുമാണ്. ഏട്ടൻ അന്ന് വെഡിങ് ആനിവേഴ്സറി അല്ലേ?
ഉം.
എന്താ പരിപാടി വെഡിങ് ആനിവേഴ്സറി ആയിട്ട്?
ഗുരുവായൂർ അമ്പലത്തിൽ പോവാ.
ഗുരുവായൂർ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് കണ്ണനെ കണ്ടിട്ട് വരിക അല്ലേ?
ഉം.
കുറേ പേര് അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ, എല്ലാവരും ഞാനും അന്വേഷിച്ചു.
അല്ല, കണ്ണനോട് അന്വേഷണം പറയാൻ പറഞ്ഞിരിക്കണേ.
ഓ.
എല്ലാരും കണ്ണനെ കാണാൻ പോലെ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയണേന്ന് പറഞ്ഞിട്ട് ഇന്നലെ ലൈവിൽ വന്നിട്ട് പറയാട്ടോ, എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഞങ്ങൾ ബാക്കിയുള്ളവരൊക്കെ വേറെ കാറിലാണ് കേട്ടോ. അമ്മയും അമ്പാടിയൊക്കെ വേറെ കാറിലാണ്. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണം. പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
താ കാണുന്ന വടക്കുന്നാഥ ക്ഷേത്രം കേട്ടോ, തൃശ്ശൂർ പൂരം കഴിക്കുന്ന അമ്പലം. അപ്പോൾ ഏട്ടൻ പറഞ്ഞത് ആ പൂരത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ അവിടെ എവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ നോക്കിയതാണ് കേട്ടോ. അന്ന് ആന ഓടിപ്പോയിട്ടുണ്ടായിരുന്നതിൻ്റെ ഒരു വീഡിയോ കണ്ടായിരുന്നു ആരെങ്കിലും? ഇതിലൂടെ കേട്ടോ ആന ഓടിപ്പോയത്.
അപ്പൊ ഞങ്ങളിതാ എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇതാ ചായ കുടിക്കണം. ഞങ്ങൾ അമ്പലത്തിൽ കയറാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ ഒരു ചായ കുടിച്ചിട്ട് കയറാന്ന് പറഞ്ഞിട്ട് ഞങ്ങളിതാ എല്ലാവരും കൂടി ചായ കുടിക്കണ തിരക്കാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ ബാക്കില് നമ്മുടെ ആനയുണ്ട് കേട്ടോ. ഈ ആനന്റെ പേരെന്തായിരുന്നു കേട്ടോ? ഗുരുവായൂർ കേശവനാ.
ഗുരുവായൂർ കേശവൻ.
ഗുരുവായൂർ കേശവൻ. ഞങ്ങൾ അതിന്റെ മുമ്പത്ത് നിന്നിട്ട് ചായ കുടിക്കുന്നത്.
എന്താ പൂന്താനം, അത് കാണിക്കേ.
പൂന്താനം, പൂന്താനം. ഞാൻ ബാക്ക് ക്യാമറ. പൂന്താനവും അവനുണ്ടടാ, അവിടെ തന്നെ ഉണ്ടടാ. അപ്പൊ നമ്മുടെ പൂന്താനവും അതുപോലെ തന്നെ ദാ നമ്മുടെ ഗുരുവായൂർ കേശവനും കൃഷ്ണനും എല്ലാവരും ഉണ്ട് കേട്ടോ. ഇതാ ചേട്ടൻ വട വാങ്ങി കഴിക്കുകയാണ് ഗൈസ്. ഞങ്ങളായിട്ട് ഇവര് വണ്ടി പാർക്ക് ചെയ്ത് വരുമ്പോഴേക്ക് ഞങ്ങൾ വേണം.
കല്യാണം കഴിഞ്ഞ
ഗൈസ്, അതാ എന്റെ കുട്ടി ഇതിനകത്ത് പെട്ടു ഗൈസ്.
ഇല്ല, ഇതൊന്ന് അല്ല, രണ്ട് രണ്ട്, ഇതാ 2 രൂപ.
ആദ്യമൊക്കെ ഫുഡ് കഴിക്കാതാണ് കേട്ടോ ലൈൻ നിൽക്കുക. പക്ഷേ ഇപ്രാവശ്യം എന്തെങ്കിലും കഴിച്ചിട്ട് നിൽക്കാന്നുകൊണ്ട് ചായയും കടിയൊക്കെ കഴിച്ചിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നല്ല ചൂടോടെ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കി തന്നാ കേട്ടോ. അപ്പോൾ അത് കഴിച്ച് ഞങ്ങൾ ആദ്യമേ കഴിച്ചു. ഏട്ടൻ വണ്ടി വർക്ക് ചെയ്തിട്ട് വരുമ്പോൾ ഞങ്ങൾ ആദ്യമേ കഴിച്ചായിരുന്നു കേട്ടോ.
ഗുരു നല്ല തിരക്കാണ് കേട്ടോ. ഞങ്ങൾ ഇന്ന് പോയിട്ട് എവിടെ എത്തും എങ്ങനെ എത്തുന്നൊന്നും അറിയില്ല, അത്ര തിരക്കാണ്. ഇതാ അവരുണ്ട്. വെയിലൊക്കെ ഉണ്ട്.
അമ്പലത്തിൽ അമ്പാടിക്ക് ചോറ് കൊടുക്കാൻ പോയതുകൊണ്ട് ഞാൻ പിന്നെ പോയിട്ടില്ല. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, കുറേ കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നീണ്ട നേരത്തെ ഇടവേളയ്ക്ക് ശേഷം ഫോണൊക്കെ വാങ്ങി ഞങ്ങൾ പുറത്ത് വന്നു. അതായത് ഞങ്ങൾ തൊഴുതിറങ്ങിയ ശേഷം ആ ഫോണൊക്കെ വാങ്ങിയിട്ട് വന്നു. പിന്നെ കുറേ നേരം ലൈനൊക്കെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു, അവിടെ നിന്ന് തന്നെ കഴിച്ചു. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. ഭയങ്കര ബഹളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി വന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഭയങ്കര തിരക്കുണ്ടായിരുന്നു, അതുപോലെ ഭയങ്കര ബഹളം. അപ്പോൾ പിന്നെ സൗണ്ടും എല്ലാം കൂടി ഞാനപ്പോൾ അതുകൊണ്ട് പിന്നെ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. കുട്ടികളുടെ അരങ്ങേറ്റം നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ എനിക്ക് എൻ്റെ പഴയ അരങ്ങേറ്റവും അതൊക്കെ എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. എനിക്ക് തോടയമംഗളമൊക്കെ കളിക്കുന്നത് കണ്ടു. പിന്നെ എനിക്ക് എന്തൊക്കെയോ പഴയ നൊക്കാളജികൾ പുറത്തേക്ക് വന്നു. പക്ഷേ എനിക്കത് കളിക്കാനും കിട്ടുന്നില്ല, അത് വേറെ കാര്യം. എങ്കിലും എനിക്കത് പഴയൊരു ഓർമ്മകളൊക്കെ വന്നായിരുന്നു. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ എല്ലാം ഒന്ന് വീഡിയോ എടുത്തതാണ്. ഗുരുവായൂരപ്പനെ ഒന്നുകൂടി ഇങ്ങനെ ഒന്ന് കണ്ടതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒന്നുകൂടി കണ്ടു. ഇതിൻ്റെ ഇടയിൽ അച്ഛനെ ഒന്ന് കാണാണ്ടായി. അതായത് അച്ഛൻ വേറൊരു സ്ഥലത്ത് പോയി നിന്നു, ഞാൻ വേറൊരു സ്ഥലത്ത് പോയി നിന്നു, അങ്ങനെയൊക്കെ നിന്ന് ഞാൻ ഏട്ടനോട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞു, വീഡിയോ എടുക്കാൻ പറഞ്ഞു. ഇടയിൽ കൂടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അധികം ഫോട്ടോസും വീഡിയോസൊന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ല, കാരണം അവിടെ ഒന്നാമത് ബഹളം, പിന്നെ പോകാനുള്ള തിരക്ക്, മൊത്തത്തിൽ അങ്ങനെ അധികമായിട്ടൊന്നും കാര്യമായിട്ട് എടുത്തില്ല കേട്ടോ. എന്തായാലും ഗുരുവായൂരപ്പൻ്റെ മുമ്പിലാണ്. ഇത് അരങ്ങേറ്റം തന്നെയാണ് കേട്ടോ. ഇത് വേറെ സ്റ്റേജിലാണ്, നമ്മൾ നേരത്തെ കണ്ടത് വേറെ സ്റ്റേജ്, ഇത് വേറെ സ്റ്റേജാണ്. ഞാൻ മുമ്പൊന്നും വരുമ്പോൾ ഈ സ്റ്റേജ് ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ പുതിയതായിട്ട് വന്ന സ്റ്റേജാണ് കേട്ടോ. അവിടെയും കുട്ടികൾ ഡാൻസ് കളിക്കുന്നത് കണ്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നമ്മളങ്ങനെ നോക്കി നിന്ന് പോകും കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഓരോ സ്റ്റോറീസും ഒക്കെ ആയിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കുറേ നേരം നോക്കി നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം വീഡിയോ എടുത്തില്ലെങ്കിലും കുറച്ച് നേരം ഞാൻ അങ്ങനെ നോക്കി നിന്ന ശേഷം ഞങ്ങളവിടുന്ന് പോയത് കേട്ടോ. ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞങ്ങളതാ തൊഴുത് തിരിച്ച് പോവുകയാണ്. പോകുന്നതിനിടയിൽ കൂടെ അമ്പാടിക്കുട്ടൻ കളിപ്പാട്ടം എന്തെങ്കിലും വേണോ അമ്മ, പ്ലീസ് അമ്മ എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ പാവം തോന്നിയിട്ട് ഞങ്ങൾ പക്ഷേ ആ കടകളിലേക്കൊന്നും അങ്ങോട്ട് പോയില്ല കേട്ടോ. അങ്ങോട്ട് പോയി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ല, ഇത്രയും പേര് തൊഴാൻ ബാക്കിയുള്ളവരാണ് കേട്ടോ. അപ്പോൾ ശരി അമ്പാടിക്കുട്ടൻ എന്തെങ്കിലും മേടിച്ച് കൊടുക്കുക, എന്തെങ്കിലും ഒരു കളിപ്പാട്ടം മേടിച്ച് കൊടുക്കുക, പിന്നെ ഞാൻ എനിക്കെന്തെങ്കിലും വാങ്ങണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളതേ കടയിലേക്കൊക്കെ പോയിട്ടോ, അവൻ എന്തെങ്കിലും നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട്.
താല്പര്യമില്ല. കിച്ചു പറയും.
ഹലോ, ഇപ്പൊ സൗണ്ട് കേട്ടോ. ഇത്ര നേരം വോയിസ് ഓവറേ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചാ. ഞങ്ങൾ തൊഴുതിറങ്ങിട്ടോ, തൊഴുതിറങ്ങി അമ്പലത്തിൽ നിന്ന് ഫുഡ് കഴിച്ചു. എല്ലാവരും കൂടി വന്നിരിക്കുന്നത് അമ്പാടിക്ക്. അമ്പാടി ഇതിന്റെ പേരെന്താ പറഞ്ഞു കൊടുക്കാം അമ്പാടി? ഇതിന്റെ പേരെന്താണ്?
മൈക്രോസ്കോപ്പ്.
ചെതർക്കൂപ്പ്. ചെതർക്കൂപ്പ് വാങ്ങിയിട്ടുണ്ട് ഞങ്ങൾ കേട്ടോ. അവൻ ഇത് വേണം കൊണ്ട് കുറേ ആയി തോലിനും കൂടി സമയത്ത് തൊട്ട് പറയാൻ തുടങ്ങി കേട്ടോ. അപ്പൊ അവനത് മേടിച്ചിട്ടുണ്ട്, ഞാനൊരു സാധനം മേടിച്ചിട്ടുണ്ട്. എന്താണെന്ന് അറിയുന്നവർ കമന്റ് ചെയ്യുക. അപ്പൊ അത്രേ ഉള്ളൂ. ഇനി ഞങ്ങൾ ഇനി എന്താ,
അറിയാത്തവർ ലൈക്ക് ചെയ്യും.
ഇനി ഞങ്ങൾ നേരെ എങ്ങോട്ടായിട്ടാ നമ്മൾ പോണ?
നീ വീട്ടിൽ.
വീട്ടിലേക്കല്ല, ഞങ്ങൾ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്.
ശരി ശരി ശരി. സൈഡ് സൈഡ് മൊത്തം തരുമല്ലേ?
ഉണ്ടല്ലോ, പറയട്ടെ, അമ്പാടി ഉണ്ടല്ലോ, ഗുരുവായൂർ പോയിട്ട് അമ്മ അന്ന് എന്റെ ഫാൻസ് എന്റെ അടുത്തല്ല, അല്ലന്റെ അടുത്തല്ലേ പറഞ്ഞ എന്റെ ഫാൻസ് ആരും ഇല്ലെന്ന് ചോദിച്ചുട്ടോ അമ്പാടിക്ക്.
അപ്പൊ വന്ന് സംസാരിച്ചോ. ശരി ശരി. അതാ അത് വാങ്ങും.
എന്താണ് അതന്നെ, അമ്പാടിക്ക് ഫാൻസ് ഒന്നും ഇല്ലാത്തതിന് ഭയങ്കര സങ്കടമായി. അപ്പൊക്ക് ഒരു ചേച്ചി വന്നിട്ട് ഞങ്ങൾക്ക് പരിചയം ചേച്ചി യൂട്യൂബ് ചാനലൊക്കെ കാണാറുണ്ട് പറഞ്ഞ് ഞങ്ങൾക്ക് സന്തോഷമായി.
മുടിയൊക്കെ കെട്ടി ഒന്ന് ഒതുക്കി വെച്ചുകൂടെ, ഭയങ്കര ചൂടും പിന്നെ മുടിയൊക്കെ ഇങ്ങനെ പറന്നിട്ടൊക്കെ ആയിട്ട്. അപ്പോഴേക്കും അമ്പാടിക്കുട്ടൻ പാവം അമ്മ ഫോണിൽ സംസാരിക്കുക, അപ്പോൾ എന്തൊക്കെയോ ചെയ്യാട്ടോ.
ആനക്കൂട്ടിൽ വന്നിരിക്കാൻ കേട്ടോ. നല്ല വെയിലുണ്ട്. തൊഴുതിറങ്ങി അവിടെ നിന്നൊന്നും ഞാൻ എൻ്റെ ഫോൺ ഉണ്ടാകാത്ത കാരണം എനിക്ക് അവിടുത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇനി അടുത്ത ആനക്കോട്ടിലാണ്. ഇവിടെ വെള്ളം എടുക്കലും എന്തൊക്കെയൊക്കെയാണ്. ഭയങ്കര വെയിൽ കേട്ടോ, വെയിൽ സഹിക്കാൻ പറ്റുന്നില്ല അല്ലല്ലേ? ഭയങ്കര വെയിലാണ് കേട്ടോ. വെയിൽ കാരണം ഞാൻ തോർത്തിട്ടതാണ് കേട്ടോ. അതിന് ഏട്ടൻ്റെ വക ചീത്തി. വെയിലത്ത് എന്തിനാ തോർത്തിട്ട് കൊണ്ട്? വെയിലടാ ഉണ്ണി, വെയിലടാ വെയിലടാ.
അതാ പോയി.
അത് വീണു. ഞങ്ങൾ ആനക്കൂട്ടിലാണ് കേട്ടോ. ആനക്കൂട്ടിൽ കുറേ ആനകളുണ്ട്, ഒന്നൊന്നുമല്ല കുറേ ആനകളുണ്ട്. അപ്പം ഞാൻ ഓരോന്നൊക്കെ ആയിട്ട് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. കളിക്കുക ഡാൻസ് കളിക്കാം കേട്ടോ.
ആ നിങ്ങൾ അതുപോലെ അങ്ങോട്ട് ഇത് ഓട്ടോമാറ്റിക് ആയിട്ട്
അതെന്തെങ്കിലും എറിയുന്നോണ്ട് എനിക്ക് പേടിയാവുണ്ട്. അമ്പാടി കളിക്കും.
കണ്ടപ്പോ ഒരു സന്തോഷം.
കുറേ ആനകളുണ്ട് കേട്ടോ. എത്ര ആനകളുണ്ടെന്ന് എനിക്കറിയില്ല, ഇത്രയും ആനകളുണ്ട് അല്ലേ. ഗുരുവായൂർ ദേവസ്വം വകുപ്പ് ആന. എൻ്റെ അമ്മ അതിൻ്റെ കൊമ്പ് നോക്കിയേ, ഈശ്വര. എനിക്ക് സത്യം പറഞ്ഞ ആനകളെ പേടിയാണ് കേട്ടോ, നല്ല പേടിയാണ് ആനകളെ. ഏറ്റവും ഞാനതിലൊക്കെ കെട്ടിയിട്ടുണ്ടെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ ഇരിക്കുന്നത് തന്നെ. എനിക്ക് ഭയങ്കര പേടിയാ.
ഇതൊക്കെ നോക്കിയെന്ന്.
ഇതാണ് ആന.
അമ്പാടി ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ. ആനനെ കണ്ട സന്തോഷത്തിലാണ് അവൻ. അവന് ഭയങ്കര ഇഷ്ടമായി. സന്തോഷ പ്രകടനമാണ് കാണുന്നത്. അവിടെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. അവിടെ അമ്പാടിയും ചാച്ചന്മാരൊക്കെ കൂടി ഫോട്ടോഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മയും അമ്മയും അവിടെ പോയി ഇരിക്കുന്നുണ്ട്. എന്ത് കഥ പറയാൻ ദൈവത്തിനറിയാം. ഗൈസ്, ഞങ്ങൾ ബീച്ചിലെത്തി. ഗൈസ്, ഞങ്ങൾ ബീച്ചിലാണ്, ചാവക്കാട് ബീച്ചിൽ. നട്ട വെയിലത്താരെങ്കിലും വന്നിട്ടുണ്ടോ? എന്നാൽ ഞങ്ങൾ വന്നിട്ടുണ്ട്. എങ്ങനെ എവിടെ എന്ത് കാണുമെന്ന് എനിക്കറിയില്ല. വെയിൽ പറഞ്ഞ വെയിൽ കൊണ്ട് എഴുതി കാണിച്ച് ഓടുന്ന ആളാണ് ഞാൻ. അവിടെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം. എന്നെ കാണണ്ടെന്ന് പോലും എനിക്കറിയില്ല. ഞങ്ങൾ കടലിൻ്റെ അടുത്തെത്തി ഗൈസ്. ഞാൻ കടലിൽ വന്നിട്ട് കാലം മറന്നിട്ട്. ഞാൻ പ്ലസ് എന്താണ് TTC പഠിക്കുന്ന സമയത്ത് വന്നതാണ് കോഴിക്കോട് ബീച്ച്. പിന്നെ വന്നിരിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. എൻ്റെ അമ്മേ, ആഹാ അടിപൊളി തിരയാണ്.
ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമുക്ക് എന്തെങ്കിലും അറിയോ ചെയ്യാൻ?
അമ്പാടിയാണെങ്കിൽ ഫുള്ള് വൈബാണ് കേട്ടോ. സന്തോഷം എന്നോ സങ്കടം എന്നോ എന്ത് വേണമെങ്കിലും പറയാ.
വരാൻ പറ്റുന്ന സ്ഥലമല്ലടോ.
കടല് കടല് കടല്. എനിക്ക് വെള്ളത്തിലിറങ്ങി കളിക്കണമെന്നുണ്ട്, പക്ഷെ വെള്ളം അത്ര ചന്തമില്ല. പിന്നെ എനിക്ക് ഭയങ്കര പേടിയുണ്ട് കേട്ടോ. പിന്നെ അമ്പാടി കിടന്ന് കാട്ടുന്ന കണ്ടപ്പോൾ ഞങ്ങൾ വേഗം പോവാന്ന് പറഞ്ഞിട്ട് അധികം ഒന്നും കളിച്ചില്ല കേട്ടോ. കുറച്ച് നേരം നിന്നുള്ളൂ അവിടെ.
എത്തണ.
ഞാൻ വന്ന് അങ്ങോട്ട് അവിടെ കൊണ്ട് ഇട്ടിട്ട് വരും.
ഹലോ ഗൈസ്, ഞങ്ങൾ എന്താണ് ചാവക്കാട് ബീച്ചിൽ വന്നിരിക്കുകയാണ്.
ആ തോർത്തൊന്നും മാറ്റടി, തോർത്ത് മാറ്റി.
തോർന്ന് മാറ്റി വരുന്നുണ്ട്. പക്ഷേ ഞാൻ കൊറേ കാലമായിട്ട് ബീച്ചിൽ വന്നിട്ട് നേരെ നിൽക്കണം. ഞാൻ കൊണ്ട്
വലുതാണ് വലുതാണ്. ദാ, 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 അത് നോക്ക്, ഹെവി ഹെവി.
ഇവിടെ എത്തണം, ഇവിടെ എത്തണം, കേറ.
അതാ.
പിന്നെ ഞാൻ കുറേ വീഡിയോസൊന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അമ്പാടി കളിക്കുന്നതൊന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ അതാ ഒന്നും കേൾക്കുന്നുമില്ല. പിന്നെ വെയിൽ ഞങ്ങൾ വേഗം ഓടാൻ വേണ്ടി പോകാൻ നിൽക്കുകയായിരുന്നു.
ചെരുപ്പ് ഒഴുകി പോയിട്ടോ. അവിടെ പോയിട്ട് റിട്ടേൺ വന്നു. എന്റെ ഭാഗ്യം. അതൊന്ന് കാട്ടാൻ.
തുണി മാറ്റാനുണ്ട്.
എടുത്തിട്ടുണ്ട്.
രാവിലെ രാവിലെ ഒന്നില്ലേ?
നല്ല രസമുണ്ട് കേട്ടോ ബീച്ച് ഇപ്പൊ കാണാൻ.
ബീച്ചിൽ നിന്നൊക്കെ കയറിയിട്ട് ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കയറിയിരുന്നതാണ് കേട്ടോ. കുറച്ച് നേരം.
ബീച്ചൊക്കെ കറങ്ങിയിട്ട് വന്ന് ഈ കൂളിംഗ് ഗ്ലാസ് ഇത്ര നേരം അപ്പൂൻ്റെ ഉണ്ടായിരുന്നു, അവൻ തന്നില്ല.
ആ ഫോണൊക്കെ ചോറും പൂമ്പിട്ട് കൊടുക്കാം. പൊന്നാ ഇങ്ങനെ തുണിയിലാണ്
പക്ഷെ ഇപ്പൊ ഇട്ടപ്പോ നല്ല സുഖമുണ്ട് കടല് കാണാൻ കേട്ടോ. ഇത്ര നേരം ഇവൻ എനിക്ക് തന്നില്ല ഗൈസ്, എന്നെ ചതിച്ചു.
ഡ്രസ് ഇട്ട് കൊടുക്ക്.
കാറിനെടുത്തിട്ട് വരണം, കാറിലാണ്.
ഇപ്പൊ കുഴപ്പമില്ല, ഇത് നോക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. ഞങ്ങൾ തിരിച്ചു പോവുകയാണ്, കാരണം അമ്പാടിനെ പിടിച്ചിട്ട് കിട്ടിയില്ല. അമ്പാടി വെള്ളത്തിൽ കിടന്ന് ഊരാടുമായിരുന്നു. വേണ്ട, നോ നോ നോ,
ഒരു കൂടി ഊരാട്ട.
ഒന്നും കൂടി ഓടാടണ്ട, ഒന്നും കൂടി ഓരാ. ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര ടയേർഡായി വണ്ടിയിലിരുന്നിട്ട്. ദൈവം സഹായിച്ച് തലവേദന ഇല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാൻ കയറിയതാണ്. അത് അമ്മ വണ്ടിയിൽ ചായ ഉണ്ടായിരുന്നു കേട്ടോ, ഫ്ലാസ്കിൽ കട്ടൻ ചായ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോയിട്ട് എന്തായാലും കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വന്നു കേട്ടോ. ചായ കുടിക്കുകയാണ് കേട്ടോ അവരൊക്കെ കൂടിയിട്ട്. അല്ലല്ലോ, ആറ്റിറ്റ്യൂഡ് ഇട്ട് ചായ കുടിക്കുകയാണ്.
ആറ്റിറ്റ്യൂഡ്.
നല്ലൊരു ഉറക്കം ഉറങ്ങിയിട്ട് ഞങ്ങളുടെ കൂടെ ആയിരുന്നില്ല, അപ്പുൻ്റെ വണ്ടിയിലായിരുന്നു. അത് തനിച്ചിട്ടിരിക്കുകയാണതാ. അല്ലേ അല്ലേ?
ലേസ് കഴിച്ചു.
ലേസ് കഴിച്ചാ?
രണ്ട് ലേസ്.
ആരാ ലേസ് വാങ്ങി തന്നെ? അമ്മ
ഇവിടെ ഇന്നടാ.
അപ്പൊ ഞങ്ങള് ഗുരുവായൂരൊക്കെ പോയിട്ട് വന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ പുറത്തു പോവാണ്. എന്തിനാ പാടി നമ്മൾ പുറത്തു പോണേ?
അമ്മ ഡ്രസ് വാങ്ങാം.
യെസ്, അമ്മയ്ക്ക് ഡ്രസ്സ് വാങ്ങാം കേട്ടോ. ഞങ്ങള് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഡ്രസ്സ് ബുക്ക് ചെയ്തിരുന്നു, അത് എത്തിയില്ല. പക്ഷെ എനിക്ക് ഇന്ന് തന്നെ ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞപ്പോ എനിക്ക് വാങ്ങി തരാൻ വേണ്ടി ഏട്ടൻ കൊണ്ടുപോവാണ്. അപ്പൊ ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് വരാം. ഏട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. ഏട്ടനെ ഞങ്ങൾ അമ്മനെ ഇവിടെ ഇറക്കി വിട്ടിട്ട് ഞങ്ങൾ നേരെ പോവാണ്. അമ്മയുണ്ട് വണ്ടിയിൽ. അപ്പൊ അതാ ഏട്ടനും പോവാണ്. ഏട്ടനും അമ്മയും കൂടി പോകുന്നു. ആ അടഞ്ഞു അടഞ്ഞു.
താത്തു ബൈ ബൈ.
ആ ടാറ്റാ, See you Ambadi, bye പറയടാ.
മാമൻ പാലക്കട്ടി കൊണ്ടിരിക്കോ?
വാടാ.
അവൻ ഞാൻ ഇവിടെ ആക്കിയിട്ട് പോകാൻ വേണ്ടി ടെൻഷൻ അടിച്ചിട്ടിരിക്കണ്ടേ.
ആക്കിട്ട് പോകുമ്പോട്ടോ നിങ്ങളുടെ ആക്കണ്ടാട്ട ഞാൻ അവിടെ കാട്ടിലെ വരാണ്.
ഇവനിവിടെ ആക്കിട്ട് പോ. വരുമ്പത്തേ വരൂടാ, വരൂടോ. എവിടേക്ക് വീണ്? നീ എന്താ വിളിച്ചാ മിണ്ടാൻ ഭയങ്കര മടിയെന്ന് എനിക്ക്.
അപ്പൊ ഷോപ്പിങ്ങിന് പോയി വന്ന് വന്ന് പാലക്കാട് എത്തി. എന്താ അപ്പൊ ഞാൻ അമ്പാടി അച്ഛനും കൂടി നടക്കുകയാണ്.
ഇങ്ങനെ പിടിക്കാം.
അമ്പാടിനെ ഞങ്ങളെ കൊണ്ടുവരുന്നില്ല വേണ്ടിയിരുന്നാ കേട്ടോ. പക്ഷെ അവനും കൂടിയിട്ട് വരുന്നു എന്ന് പറഞ്ഞിട്ട് അവനും കൊണ്ട് ഞങ്ങൾ വന്ന് വന്ന് പാലക്കാട് എത്തിട്ടോ. എന്താ കഥ? പുതിയ ഷോപ്പ്. നിനക്ക് എന്താ റേറ്റ് വരുന്നത്? ഒരുപാട് റേറ്റ് ഉള്ളത് വേണ്ട, ഒരു 1000 1200 ആ ലെവൽ നോർമൽ.
1500 വരെ.
1500 വേണ്ട.
കുഴപ്പമില്ല, നോക്ക്, വില നോക്ക്.
കുറേ നേരം നോക്കിയിട്ടാട്ടോ ഒരു ഡ്രസ്സ് കിട്ടിയത്. പിന്നെ ആ ഡ്രസ്സൊക്കെ കൊണ്ട് ഞങ്ങളിങ്ങോട്ട് ഇറങ്ങി. മിലണിലാണ് കേട്ടോ പോയത്. അമ്പാടിക്ക് സാധാരണ അവിടെ നല്ല നല്ല ഡ്രസ്സ് കിട്ടാറുണ്ട്, എനിക്കും കിട്ടാറുണ്ട്. പക്ഷേ എനിക്ക് ഇപ്രാവശ്യം അത്ര സാറ്റിസ്ഫൈഡ് ആയില്ല. എങ്കിലും കുഴപ്പമില്ല, ഞാനൊരു ഡ്രസ്സ് എടുത്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയായിരുന്നു കേട്ടോ.
നേരെ സ്റ്റുഡിയോയിലേക്കാണ് കേട്ടോ അടുത്തത്. സ്റ്റുഡിയോയിലേട്ടനൊരു ഷർട്ട് നോക്കാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ ഓണത്തിന് വന്നിട്ട് ഈ ബ്ലാക്ക് ഷർട്ട് ഇവിടെ നിന്ന് എടുത്തിട്ടോ.
ഓൾറെഡി ഏട്ടനൊരു ഷർട്ടും പാൻറ്റും ഞാൻ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റായിട്ട് മേടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ വൈറ്റ് ഡ്രസ്സ് എടുത്തപ്പോൾ എന്തായാലും സൺഡേ എൻഗേജ്മെൻറ്റിന് പോകണമല്ലോ, അപ്പോൾ വൈറ്റ് ഡ്രസ്സിന് മാച്ചായിട്ട് വേറൊരു വൈറ്റ് ഷർട്ടും കൂടി വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളങ്ങോട്ട് കയറിയത് കേട്ടോ. ഞാൻ ചേട്ടന് കൊടുത്ത ഗിഫ്റ്റുകളൊന്നും വീഡിയോ എടുത്തിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതെന്താ എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ ഒരു ജോഡി ഡ്രസ്സ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അമ്പാടി ഒരു ഫോട്ടോ എടുക്കാൻ വിളിച്ചു കേട്ടോ. പൊന്നു.
അമ്പാടി അവിടെ ഫുൾ ഓട്ടോ തന്നെയായിരുന്നു. പിന്നെ ഏട്ടൻ ഡ്രസ്സ് ഇട്ട് നോക്കാൻ പോയപ്പോൾ കൂടെ ട്രയൽ ചെയ്യാൻ അമ്പാടിയും കൂടെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ വരുന്നത് വരെ ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യണം, എങ്ങനെ ഇരിക്കുന്നത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വെയിറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഫസ്റ്റ് ടൈം ഇട്ട് നോക്കിയ ഡ്രസ്സായിരുന്നു അത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വൈറ്റ് ഷർട്ടും വൈറ്റ് മുണ്ടും കൂടി ഞാൻ എന്നിട്ട് കല്യാണ ചെക്കനെ പോലെ ഉണ്ടെന്നൊക്കെ ഞാൻ പറയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഏട്ടൻ ജീൻസിൻ്റെ കൂടിയൊക്കെ നോക്കുന്നത്, പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. കാണാൻ കൊള്ളാമെന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും ഷർട്ട് എടുത്തില്ലേ കൊണ്ട് പാൻറ്റും കൂടി പിന്നെ എടുത്തായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കൂടി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഞങ്ങളുടെ ഷോപ്പിംഗ് ഇത്രയേ ഉള്ളൂ. ബാക്കി സത്യം പറഞ്ഞ വീഡിയോസൊന്നും കൂടുതൽ എടുത്തിട്ടില്ല. ഞങ്ങൾ ഫുഡ് കഴിച്ചായിരുന്നു കേട്ടോ. അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല, ഫോൺ ബാഗിലായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.